സാധാരണ മനുഷ്യരുടെ ജീവിതങ്ങൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിപ്പോകുന്ന അവസ്ഥക്ക് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെ 2016 മുതൽ നിരവധി പരിഷ്കാരങ്ങൾ ഭരണരംഗത്ത് വരുത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്ന കരുതലും കൈത്താങ്ങും എന്ന പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിയമത്തെയും നടപടിക്രമങ്ങളെയും ജനങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് നീതി ലഭ്യമാക്കുന്നതിന് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്നതാണ് ഈ പരിപാടി. ഓരോ പരിപാടിയിലും മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. കഴിയാവുന്നത്ര തീരുമാനങ്ങൾ ആ പരിപാടിയിൽ വെച്ച് തന്നെ എടുക്കാനുമാണ് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ താലൂക്ക് തല അദാലത്തുകളിൽ 21 വിഷയങ്ങൾ ജില്ലാതലത്തിൽ പരിഹരിക്കാവുന്ന പരിപാടികൾ, പരാതികൾ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ പരിഗണിക്കുക. ഇവിടെ ഇവ പരാതികൾ സമർപ്പിക്കുന്നതിനും പരിശോധിക്കുന്നതിനുമായി karuthal.kerala.gov.in എന്ന പേരിൽ ഒരു സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. പരാതികൾ ഓൺലൈനായും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും താലൂക്ക് ഓഫീസുകളിൽ നേരിട്ടെത്തിയും സമർപ്പിക്കാവുന്നതുമാണ്. അദാലത്തുകൾ യാന്ത്രികമായ ഒരു സർക്കാർ പരിപാടിയായി മാറാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം പരാതികളുമായി ബന്ധപ്പെട്ട സർക്കാർ ഓഫീസുകൾക്കാണുള്ളത്. അവ കൃത്യമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ജില്ലാ ഭരണ സംവിധാനത്തിനും കഴിയേണ്ടതുണ്ട്. ജനങ്ങളും ഉദ്യോഗസ്ഥരും പരസ്പരം സഹകരിച്ചുകൊണ്ട് കരുതലും കൈത്താങ്ങും പരിപാടി വിജയകരമായി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമിടുന്നത്.